വടക്കേ മലബാറിലെ തുളുനാട്ടിൽ, നമ്മുടെ ജില്ലയിലും കുന്താപുരം ഉൾപ്പെടെ പഴയ തുളുനാട്ടിലും ദീപാവലി നാളുകളിൽ ബലിരാജനെ പൂജ ചെയ്യും. ബലീന്ദ്ര പൂജ, പൊലിയന്ത്രം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ആചാരത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എൻ്റെ കുഞ്ഞുകാലം മുതൽ ദേവസ്ഥാനത്ത് ഈ ചടങ്ങ് നടന്നു വരുന്നു. ദേവസ്ഥാനത്ത് നിന്നും അന്തിത്തിരി കഴിഞ്ഞ് അരിയും അവലും, ആദ്യ ദിവസം അരിയും രണ്ടാം ദിവസം അവലുമാണ്. ഇവ ഏഴിലമ്പാലയുടെ കൊമ്പ് സ്ഥാപിച്ച് അതിൽ ചിരട്ട പൊട്ടിച്ചുണ്ടാക്കിയ താൽക്കാലിക വിളക്ക് എണ്ണയിൽ മുക്കിയ തിരി 3 പ്രാവശ്യം പൊലിയന്ത്ര പൊലിയന്ത്ര അരിയോ അരി മഹാബലിയെ വരവേൽക്കുന്ന മന്ത്രം ഉച്ചരിക്കും. ഇത് കന്നഡ പ്രദേശത്ത് ഇന്നും ബലീന്ദ്ര ബലീന്ദ്ര എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. കാലങ്ങൾക്ക് മുൻപ് സമീപ വീടുകളിലും ഇതുപോലെ പാലക്കൊമ്പുകൾ നാട്ടി ഈ ചടങ്ങ് നടത്താറുണ്ടായിരുന്നു. ഇന്നത് ദേവസ്ഥാനത്ത് മാത്രമായി ഒതുങ്ങി.
പൊലിയന്ദ്ര പൊലിയന്ദ്ര ഹരിയോ ഹരി, പൊലിയന്ദ്ര പൊലിയന്ദ്ര ഹരിയോ ഹരി, പൊലിയന്ദ്ര പൊലിയന്ദ്ര ഹരിയോ ഹരി.
തുലാമാസത്തിലെ കറുത്ത വാവ് മുതൽ 3 ദിവസം, അതായത് ദീപാവലി ദിനം മുതലാണ് ഭക്തിയും കാർഷിക സംസ്കാരവും കൂടിച്ചേർന്ന ഈ ഒരു അനുഷ്ഠാനം കൊണ്ടാടപ്പെടുന്നത്.